Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എഫാത്ത ഗ്രൂപ്പിലെ സ്വദേശത്തും വിദേശത്തുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സ്നേഹത്തിന്റെ ഭാഷയിലെ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കാൻ ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി ദൈവം നല്ലൊരു തുടക്കത്തിന് തുടക്കം കുറിക്കട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും കാവൽ മാലാഖയും ദേശത്തിന്റെ കാവൽ മാലാഖ നാമഹേതു വിശുദ്ധന്മാരുടെ വിശുദ്ധരോടും ചേർന്ന് സ്വർഗീയ മധ്യസ്ഥനായ ഔസേപ്പിതാവിനെയൊക്കെ കൂട്ടുപിടിച്ച് തിരുക്കുടുംബത്തിന്റെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലെ നിറഞ്ഞു നിൽക്കാനായിട്ട് പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടില് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു ചെന്ന കുടുംബത്തിന്റെ കുറവുകൾ പരിഹരിച്ചതുപോലെ ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി നല്ല തുടക്കത്തിന് നമുക്ക് ഒരു പ്രാർത്ഥന നിറഞ്ഞ നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കാൻ എല്ലാവരുടെയും തടസ്സങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരട്ടെ. നല്ല നിറഞ്ഞ നിറ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ സ്വരത്തിലൂടെ ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഓടി വരട്ടെ, നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി തടസ്സങ്ങൾ സൃഷ്ടിച്ചു പോയൊരു ഗ്രൂപ്പ്, അതായത് കഴിഞ്ഞ മാസങ്ങളായിട്ട് ഒത്തിരി അപാകതകൾ, അതായത് സാങ്കേതികമായ ഒത്തിരി തടസ്സങ്ങൾ ഈ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട്. കാരണം എങ്കിലും സങ്കടത്തോടുകൂടി മെസ്സേജ് അയക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. കാരണം ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോകുക, ഒത്തിരി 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 പ്രശ്നങ്ങൾ, സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നന്മ ചെയ്യുന്ന മേഖലയിൽ ഒത്തിരി തിന്മ കയറി വരും. പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് നല്ലതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങി നല്ല രീതിയിൽ മെസ്സേജ് തന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു പ്രെയർ ചെയ്യുകയുള്ളൂ. അപ്പൊ ഇന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി ഒത്തിരി ബഹുമാനപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ എനിക്ക് വാക്കു തന്നു. ഞങ്ങളുടെ ഓരോ കുർബാനയിലും ഓരോ പ്രാർത്ഥനയിലും കൃപയുടെ എഫാത്ത ഗ്രൂപ്പും അതുപോലെ തന്നെ എഫാത്ത ഗ്രൂപ്പിലെ മെമ്പേഴ്സിനെയൊക്കെ സ്നേഹത്തോടു കൂടി കർത്താവിന്റെ കരങ്ങളിലേക്ക്, പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ കൊടുത്തുകൊള്ളാം. കൃപ ധൈര്യമായി പ്രാർത്ഥന ഇടണം എന്ന ആ ഒരു ആഹ്വാനം, അവരുടെ ആ ഒരു സ്വരം, അവരുടെ ആ ഒരു സാന്ദ്രം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ സാന്നിധ്യവും പ്രാർത്ഥിക്കാം എന്നൊരു ഒരു വല്ലാത്തൊരു ഒരു ഒരു ഉത്തേജന ശക്തിയാണ് ആ ബഹുമാനപ്പെട്ട വൈദികരിലൂടെ അല്ലെ സിസ്റ്റേഴ്സിലൂടെയൊക്കെ എനിക്ക് കിട്ടിയത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തില് ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി തൊട്ട് നല്ല രീതിയിൽ ഈ ഒരു പ്രയർ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു വചനമെങ്കിലും നമുക്ക് പരിശുദ്ധ അമ്മയെ പോലെ, അമ്മ വചനത്തെ ഉദരത്തിൽ വഹിച്ച അമ്മയാണ്. ആ വചനത്തില് അമ്മ നിറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും കുടുംബ കുടുംബത്തിന്റെ അന്തരീക്ഷത്തിലും പരിശുദ്ധാത്മാവ് വ്യാപരിക്കാനായിട്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന മനോഭാവത്തില് എളിമയുടെ നിറവിലേക്ക് നമ്മളും കടന്നു വരാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷത്തിലെ പത്തൊമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയേഴാം തിരുവചനത്തില് ഇതാ നിന്റെ അമ്മ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഈശോ നമ്മുടെ നമ്മുടെ കൂടെ, നമ്മുടെ കയ്യിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് പരിചയപ്പെടുത്തി തന്ന ഈ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈശോയുടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അമ്മയെ നമുക്ക് സ്വന്തം അമ്മയായി നമ്മുടെ ആത്മീയമായ ഉന്നമനത്തിന് വേണ്ടി അവിടുത്തെ പ്രിയ മാതാവിനെ നമ്മൾക്ക് സ്വർഗീയ സമ്മാനമായി തന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, പരിശുദ്ധാത്മാവെ, അങ്ങേ പ്രിയ മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തെ ഞങ്ങൾക്ക് സ്നേഹിക്കാനും ആദരിക്കാനുമായി അമ്മയുടെ മാധ്യസ്ഥം തേടുവാനായി തന്ന ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി ഞങ്ങളുടെ ജീവിതത്തെ തന്നെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുവാൻ നല്ലൊരു മനസ്സ് ഞങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി ജീവിക്കാനുള്ള കൃപ, ഇതാ കർത്താവിന്റെ ദാസി എന്ന മനോഭാവം ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന മനോഭാവത്തിലെ എളിമയുള്ള ജീവിതത്തിന്റെ ഉടമകളാകുവാനുള്ള നല്ലൊരു മനസ്സ് ഞങ്ങൾക്കുണ്ടാകാനായിട്ട് ഈ ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ ഇന്ന് നിയോഗം വെക്കുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞങ്ങൾ ഓരോ നിമിഷവും അനുഭവിക്കുന്ന മനസ്സിന്റെ അസ്വസ്ഥത മാറാനായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് നല്ലൊരു മനസ്സ് സ്വന്തമാക്കാനായിട്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനാലാം അധ്യായം ഒന്നാം തിരുവചനത്തില് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാല് എനിക്ക് സമാധാനം തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ നിയോഗം നമ്മൾ സമർപ്പിക്കുന്നത് മനസ്സിന്റെ അസ്വസ്ഥ മാറാനുള്ള തിരുവചനം തന്നെയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തില് ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഒട്ടും ഭയപ്പെടാതെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും പരിശുദ്ധാത്മാവാകുന്ന പരിശുദ്ധാത്മാവിന്റെ നിറകുടമായ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സമാധാനം നമ്മുടെ കുടുംബത്തിലെ അന്തരീക്ഷത്തിൽ നിറയുവാൻ, നമ്മുടെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും അസ്വസ്ഥമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമ്മുടെ സങ്കടങ്ങളെയും നമ്മുടെ ഹൃദയത്തെ നമ്മുടെ മനസ്സിനെ എന്താണോ താളം തെറ്റിക്കുന്നത്, ദൈവത്തിൽ നിന്ന് എന്തെല്ലാം ഏതെല്ലാം വ്യക്തികളാണ് അല്ലെങ്കിൽ ഏതെല്ലാം സാഹചര്യങ്ങളാണ് ഏതെല്ലാം ഭാരങ്ങളാണ് നമ്മളെ അകറ്റുന്നത്, എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത നമ്മുടെ അവസ്ഥ, ഒത്തിരി മടുത്തു പോകുന്ന അവസ്ഥ, നിരാശ, ഭയം, ആകുലത, ഉത്കണ്ഠ, ഇതെല്ലാം ഈ വചനത്തോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും നമ്മൾ ഇന്ന് ഏറ്റെടുക്കുന്നത് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനമാണ്. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരമായി നിർഭരായിരിക്കുവിൻ. വീണ്ടും ഫിലിപ്പി നാലാം അധ്യായത്തിലെ ആറ് മുതൽ ഏഴ് വരെയുള്ള തിരുവചനത്തില് നമ്മുടെ എല്ലാ ആകുലതകളും നമുക്ക് സമർപ്പിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
വീണ്ടും ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ തിരുവചനം, സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി വിശുദ്ധീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അസ്വസ്ഥതകളെയും അസ്വസ്ഥമായ ഭാരങ്ങളെ ഏറ്റെടുക്കുവാൻ ഈ തിരുവചനത്തിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ എനിക്ക് സമാധാനം തരണമെന്നൊക്കെ പ്രാർത്ഥിക്കാം. നമ്മളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന തിരുവചനം ഇതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ തിരുവചനവും അതുപോലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം, കോളോസോസ്കാരുടെ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, പി നാലാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. നമ്മൾ മെയിനായിട്ട് ഏറ്റെടുക്കുന്ന തിരുവചനം ഇത്, നമ്മൾ പൂർണ്ണമായി സമർപ്പണം ചെയ്യുന്ന വചനം ഇതാണ്. ഒന്ന് തെസ്സലോനിക്കാർ എഴുതിയത് എഴുതിയ പുസ്തകത്തിലെ അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം, സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. വിശുദ്ധീകരിക്കുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയാകുവാൻ, നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായി ഒരു വിശുദ്ധീകരണം ഉണ്ടാകാൻ ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച്, ഇതാ കർത്താ, ഇതാ നിന്റെ അമ്മ എന്ന ഈശോ പൂർണ്ണമായ ഉത്തര സ്നേഹത്തോടുകൂടി നമ്മുടെ എല്ലാവരുടെയും കരം കരങ്ങളിലേക്ക്, ആ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ കരം ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയെ നമുക്ക് സ്വന്തമായി തന്ന നമ്മുടെ കുടുംബത്തിന്റെ നാഥയായി, നമ്മുടെ ജീവിതത്തിന്റെ അമ്മയായി അമ്മയെ ചേർത്ത് പിടിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മുടെ ഹൃദയത്തിന്റെ എല്ലാ അസ്വസ്ഥതകളെ സമർപ്പിച്ച് സ്വർഗ ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി, ഒരു തിരുത്തസ്വ സ്തുതി ചൊല്ലിക്കൊണ്ട് വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റുപറയണം. അതിൽ ആ പ്രാർത്ഥനയിലൂടെയാണ് ഈ വചനങ്ങൾ നമ്മൾ ആവർത്തിക്കുന്നത്. നമ്മൾ ഇന്ന് ആവർത്തിക്കുന്ന വചനം ഇതാണ്. ഫിലിപ്പി നാലാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ചിന്തകളിലേക്ക് യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വ സ്തുതിയല്ലി വിശ്വാസ പ്രമാണത്തിലൂടെ നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ നിയോഗം ഇതാണ്: നമ്മുടെ മനസ്സിന്റെ അസ്വസ്ഥത മാറി നമ്മുടെ എല്ലാ ഭാരവും ഈ ദിവസം നമുക്ക് പരിശുദ്ധ നമ്മുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റണം. പൂർണ്ണമായി സമർപ്പിക്കാനുള്ള ഒരു സമർപ്പണ മനോഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും ഈ ഒക്ടോബർ മാസത്തിലെ പരിശുദ്ധ അമ്മയുടെ കരം എല്ലാവരുടെയും ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക്, ശിരസിന് മുകളിലേക്ക് ചേർത്ത് വെക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.